ബാക്കി റിപ്പോർട്ടുകളെല്ലാം ഓക്കെയാണ്, പക്ഷെ ഫ്ലൂയിഡ് ഭയങ്കര കുറവാണല്ലോ.
വേറെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടോ ഡോക്ടറെ?
അതിന് പേടിക്കാനൊന്നുമില്ല. നമുക്കിപ്പോൾ സജസ്റ്റ് ചെയ്യുവാണെങ്കിൽ നല്ല ബെഡ് റെസ്റ്റ്, അത് ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല, കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് വേണം. പിന്നെ മെഡിസിൻസിലൂടെ നമുക്ക് ഫ്ലൂയിഡ് കയറ്റിക്കൊണ്ട് പോരാനുള്ളതേ ഉള്ളൂ. പക്ഷേ ബെഡ് റെസ്റ്റ് അല്ലാതെ ജോലിക്ക് പോക്കോ കാര്യങ്ങളോ ഒന്നും നടക്കത്തില്ല.
എന്ത് പറഞ്ഞു സാറ്?
ലീവ് എടുത്തോളാൻ പറഞ്ഞു, പക്ഷേ സാലറി ഉണ്ടാവത്തില്ല. ഇപ്പത്തെ സാഹചര്യം സാലറി കൂടി ഇല്ലെങ്കിലേ.
ആ, അതൊക്കെ പോട്ടെ, നീ ടെൻഷൻ അടിക്കണ്ട. ഇപ്പൊ നമ്മുടെ കൊച്ചിന്റെ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. വാ, വണ്ടി കയറി.
ദൈവമേ, ഞാനിനി അമ്മ എന്ത് പറഞ്ഞ് മനസ്സിലാക്കും?
വണ്ടി എടുക്കുന്നില്ലേ? അപ്പൊ ചുരുക്കം പറഞ്ഞാ പ്രസവവും പ്രസവം കഴിഞ്ഞുള്ള ചെലവും എല്ലാം നിന്റെ തലയിൽ അല്ലേ?
അല്ല അമ്മേ, അങ്ങനെയല്ല. അല്ല, ഇപ്പൊ അവൾക്ക് റെസ്റ്റ് വേണമെന്നാ പറഞ്ഞേ. അപ്പം നമ്മൾ വേണ്ടേ അവളെ നോക്കാനായിട്ട്? ഇപ്പൊ സാലറി ഒന്നും ഇല്ലാതിരിക്കുകയല്ലേ.
എടാ, നിനക്ക് കല്യാണ സമയത്ത് നിനക്ക് കിട്ടണ്ട കിട്ടിയിട്ടില്ല, അത് പിന്നെ പോട്ടെ. ഇപ്പൊ എങ്ങനെയാ ഈ പ്രസവ ചെലവ് നിന്റെ തലയിൽ തന്നെ വരത്തില്ലേ?
എൻ്റെ അമ്മ ഇപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താ, കുഞ്ഞെൻ്റെ അല്ലേ?
ഇതൊക്കെ അവള് പറഞ്ഞു പഠിപ്പിച്ചായിരിക്കുമല്ലേ എൻ്റെ മോനെ. എടാ, നിന്റെ ചേട്ടനുണ്ടായ സമയത്ത് ഇവിടുത്തെ അപ്പന്റെ വീട്ടുകാരല്ല ചെലവ് നോക്കിയത്, എൻ്റെ വീട്ടിലാ ചെലവ് നോക്കിയത്. അതൊരു നാട്ടു നടപ്പാ. ആദ്യ പ്രസവം പെണ്ണിന്റെ വീട്ടുകാർ. നീ എന്നാടാ കടിഞ്ഞൂൽ പൊട്ടനാണോ? ദേ, ബാക്കി വെള്ളം കോരിയിട്ട് അടുക്കള കൊണ്ട് വെക്ക് പാത്രം. ആഹാ, ബെഡ് റെസ്റ്റ് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുവാണോ? ഞാനേ വെള്ളം കുടിക്കാൻ വേണ്ടി ഒന്ന് പോയതാ. ആ, എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിലേ ഞാനേ റൂമിൽ എത്തിച്ചേക്കാം. ഇല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും വന്നു പോയാൽ പറയും കെട്ടിയോന്റെ വീട്ടുകാരെ നോക്കിയില്ല അങ്ങനെ എങ്ങനെയാന്നൊക്കെ. പോയി കിടക്ക്.
ആ എടാ ലൂയി, എടാ ഇരുന്നു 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 ഇരുന്നു, എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട, ഇരിക്കി ഇരിക്കി. എടാ, അവൾ ഓരോന്ന് പറഞ്ഞിട്ട് നീ സങ്കടപ്പെട്ടിരിക്കുവല്ലേ? അവളുടെ സ്വഭാവം നിനക്കറിയാലോ, നീ ഒന്നും കാര്യമാക്കണ്ട നീ.
അതിപ്പം അപ്പൊ നമ്മളല്ലേ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്?
ആ, നീ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്. നീ ഒരു കാര്യം ചെയ്യ്, അവൾ പറഞ്ഞ പോലെ തന്നെ അങ്ങ് അനുസരിക്ക്. അല്ലെ നിനക്ക് മാത്രമല്ല എനിക്കിവിടെ സമാധാനം കിട്ടത്തില്ല.
വന്ന് വന്ന് പ്രസവത്തിന്റെ ചെലവെല്ലാം അവൻ്റെ തലയിലായില്ലേ?
ആന്നേ, അവനൊരു പൊട്ടൻ, എല്ലാം കേറി അങ്ങ് ഏറ്റോളും.
ഉം. ഉം.
ആ ചേച്ചി ഒരു കാര്യം ചെയ്യ്, സമയം കിട്ടുമ്പോൾ ചേച്ചി വീട്ടിലോട്ട് വാ. എന്നിട്ട് ആ പെങ്കൊച്ചിനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, പെണ്ണ് വീട്ടുകാരുടെ വകയാണെന്നോ എന്നൊക്കെ ഒന്ന് അറിയാവുന്ന രീതിയിലൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
ഉം. നീ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഏറ്റ കാര്യം.
ആ, പണ്ടത്തെ ആണുങ്ങളെ പോലെ അല്ലേ ഇപ്പൊ എല്ലാം പെണ്ണുങ്ങൾ പറയുന്ന അവര് കേൾക്കത്തുള്ളൂ.
അതെ അതെ, ശരിയാ.
നമ്മളെ ഒരു വിലയില്ല.
അത് ഭയങ്കര ക്ഷീണാണോ? ആ ക്ഷീണമുണ്ട്. ആ മരുന്ന് കഴിക്കുന്നതിൻ്റെയാ. ആ ഇപ്രാവശ്യത്തെ ചിട്ടിയേ കിട്ടിയില്ല, ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം നോക്കാം. ആ ഇനി അമ്മ ഇപ്പൊ ഓടി നടന്ന് ചിട്ടി പിടിക്കുമൊന്നും വേണ്ട. അത് സമയമാകുമ്പോൾ എങ്ങനെയൊക്കെ എന്താ ഒക്കെ വഴി കണ്ടിട്ടുണ്ട്. ആ, അങ്ങനെ പറഞ്ഞാ ദേന്ന് പറയണ പോലെ അങ്ങ് സമയം പോവും.
എടി, എനിക്ക് ആ നോട്ട്സൊക്കെ ഒന്ന് അയച്ചു തരണേ.
എടി ഇങ്ങ് വന്നേ, എനിക്ക് ആ ചുമന്നോ എന്തോ ചുമപ്പോ വെള്ളയോ നൂലൊന്ന് എടുത്ത് തന്നെ.
ആ ഇന്നാ.
എടി നമുക്കേ അവളെ ഒന്ന് കാണാൻ പോണം. നിനക്കിനി എപ്പോഴാ സമയം?
എനിക്ക് 2-3 വർക്ക് പ്രൊജക്റ്റ് കൊണ്ട് ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു 3-4 ദിവസം കഴിഞ്ഞ് പോയാൽ മതിയില്ലേ? ചേച്ചി ഇപ്പം എന്തായാലും ഓടിപ്പോകത്തൊന്നും ഇല്ലല്ലോ.
അമ്മോ, പിന്നെ അവളുടെ വീട്ടിൽ നിന്ന് എൻ്റെ കിച്ചുമോളും അമ്മയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ സമയത്ത് ചിലപ്പോൾ ഓഫീസിൽ നിന്ന് വരാൻ പറ്റത്തില്ലായിരിക്കും.
ഇനിയിപ്പോ ഞാൻ എന്തോ വേണം, പീലി വിരിച്ചു കിടന്ന് ആടണോ?
പിന്നെ എനിക്കറിയാം അമ്മ അവരെ കാര്യമായിട്ട് നോക്കുന്നത്. ശരി.
ഹലോ, ആ ചേച്ചി, അത് പിന്നെ ഒരു കാര്യമുണ്ട്. ദേ അവിടുത്തെ അമ്മ എന്തേലും പറഞ്ഞ ഏറ്റിപ്പോർത്താനും പറയില്ല കേട്ടോ.
പിന്നെ എന്നെ എന്തെങ്കിലും ചൊറിയാൻ ഞാൻ തിരിച്ചു നല്ലത് പറയും.
നടക്ക്.
ചേച്ചി.
ആ നിനക്ക് അവിടെ കിടക്കാൻ മേലെ എന്തിനാ പൊങ്ങി തെറിച്ചിങ് വരുന്നേ? കിടന്ന് കിടന്ന് മടുത്തു. നിങ്ങൾ വരുവാന്ന് അറിഞ്ഞോണ്ടാ ഇവിടെ വന്നിരുന്നേ.
ഹായ്, കുഞ്ഞു വയറൊക്കെ ആയല്ലോ.
ഓ അത് 4 മാസത്തിന്റെ വയറൊക്കെ ഉള്ളൂ. വാ വാ കേറി വാ, വാ കേറിയിരിക്കമ്മേ.
ദേ നീ പറഞ്ഞ സാധനം എല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാ.
ഇവിടെ ഉള്ളവരൊക്കെ എന്തിയാ വെച്ചേ? അമ്മ അപ്പുറം എങ്ങാണ്ടുണ്ട്. മോനില്ലേ? ചേട്ടാ പിന്നെ സമയം കിട്ടുവാണെന്നുണ്ടെങ്കിലേ വരാന്നാ പറഞ്ഞെ. പപ്പയാണെന്നുണ്ടെങ്കിൽ ആ ടൗണിലും പോയി. ആ എപ്പോ വന്ന്? ആ ഞങ്ങൾ കുറച്ചു നേരമായി. എന്നാ ഉണ്ട് വിശേഷമൊക്കെ? ആ ഞാനേ അവിടെ ഇച്ചിരി പണിയിലായിരുന്നു. ആ ഇതെന്നെ ഒത്തിരി പലഹാരമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഒത്തിരി ഒന്നും കഴിക്കില്ല, ഒന്നാമത്തെ കാര്യം ബെഡ് റെസ്റ്റ് ആയതുകൊണ്ടേ വല്ലോം കഴിച്ച് കൊച്ചു അകത്ത് കിടന്ന് വലുതായ പിന്നെ എന്നാ ചെയ്യുമല്ലേ. ഇനിയിപ്പോ പ്രസവമാണോ സിസേറിയനാണോ എന്ന് നമുക്ക് വല്ലോം പറയാൻ പറ്റുമോ? എന്ത് വന്നാലും അവൻ കിടന്ന് ഓടണ്ടേ, ചെലവൊക്കെ അവൻ്റെ അല്ലേ.
ചേച്ചിയുടെ പ്രസവച്ചെലവ് ഓർത്ത് ആരും ബുദ്ധിമുട്ടണ്ട.
അയ്യോ പിന്നെ വേണ്ടേ, പ്രസവ ചെലവ് നോക്കുന്നവർക്കല്ലേ ഈ ആവലാതിയൊക്കെ ഉള്ളൂ.
എന്നാ അത് വേണ്ട, ഇനി പ്രസവ ചെലവെല്ലാം കമ്പനി നോക്കിക്കോളൂ.
ആണ്ടേ കിടക്കുന്ന കൊച്ചിനോടൊന്നും പറഞ്ഞിട്ടില്ലേ? ഒന്നാമത്തെ കാര്യം മോക്കിപ്പോ സാലറി, പേരിനൊരു ജോലി ഉണ്ടെന്നേ ഉള്ളൂ. ഞാൻ കമ്പനി പ്രസവ ചെലവ് ഒന്നും എടുക്കാൻ പോണില്ല മോളെ.
അതെ, മെറ്റേണിറ്റി കവറേജ് കിട്ടുന്ന ഹെൽത്ത് ഇൻഷുറൻസിന്റെ കാര്യം പറയുന്നേ.
മോളെ ഈ ഇൻഷുറൻസ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത് ഈ ഗർഭിണിയാവുന്നതിന് മുമ്പേ എടുക്കേണ്ടതാ. 2-3 വർഷം മുമ്പേ എടുത്ത് വെക്കണം. അല്ലാതെ പ്രഗ്നൻ്റ് ആയിട്ട് പിന്നെ പോയി ഓടിച്ചാടി എടുത്താലൊന്നും കിട്ടാൻ പോകുന്നില്ല.
അല്ല, ഇപ്പോൾ ഓൺലൈനായിട്ട് ചെയ്താൽ വെറും 3 മാസം വെയിറ്റിംഗ് പീരീഡ് ഉള്ള മെറ്റേണിറ്റി പ്ലാൻസും ഉണ്ട്.
ഓ എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു അമ്മേ. എപ്പോ എടുത്തു?
അറിഞ്ഞില്ലല്ലോ. എന്നിട്ട് ഞാൻ അമ്മയോട് ഇപ്പൊ എന്തെങ്കിലും പറയാൻ പറ്റുമോ? അമ്മയോട് എന്തെങ്കിലും പറയാൻ വന്നാൽ അമ്മ ചാടിക്കടിക്കാൻ വരത്തില്ല. ആ, ഇൻഷുറൻസ് എവിടുന്നാന്നാ പറഞ്ഞേ?
ദേ നോക്കിക്കേ, ഈ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ 50,000 രൂപ വരെ ഫിക്സഡ് ആയിട്ട് കിട്ടുന്ന മെറ്റേണിറ്റി പ്ലാനുകളും മറ്റ് കമ്പനിയുടെ ഹെൽത്ത് പ്ലാനുകളും കാണാൻ പറ്റും. ഇതാണ്ടേ, പ്രത്യേകിച്ച് മെറ്റേണിറ്റി കവറേജ് ഉള്ളത് എല്ലാം താരതമ്യം ചെയ്ത് നോക്കി നമുക്ക് പറ്റുന്നത് എടുക്കാം. ഇത് ഓൺലൈൻ വഴി എടുക്കുന്നത് കൊണ്ട് തന്നെ 25% വരെ ഡിസ്കൗണ്ടും ഉണ്ട്. വേറെ കമ്മീഷൻ ഒന്നും കൊടുക്കുകയും വേണ്ട.
അപ്പൊ ഇത് ഗർഭിണികൾക്ക് മാത്രമുള്ളതാണോ? അല്ല, അത് ആർക്കെപ്പോ വേണമെങ്കിലും എടുക്കാം. പ്രഗ്നന്റ് ആയതിനു ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് എടുക്കാവുന്നതാ. പിന്നെ ഏറെ നേരത്തെ എടുത്തു വെക്കുന്ന അത്രയും നല്ലതാ. അതാകുമ്പോൾ അസുഖം വല്ലതും വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ലെയിം കിട്ടുമല്ലോ.
ഹാവൂ, ഇനി പ്രസവച്ചെലവ് എൻ്റെ മോൻ്റെ തലേ വരത്തില്ലല്ലോ.
അയ്യോ, നിങ്ങൾ വന്നിട്ട് ഞാൻ ചായ തന്നില്ലല്ലോ. ഇരിക്കും കേട്ടോ, ഞാൻ ചായ ആയിട്ട് വരാം. നീ അത്രയും പറഞ്ഞ നന്നായിടി. ഇവളെന്നെ പോലെയല്ലേ അമ്മേ?
പിന്നെ ഞാൻ ചേച്ചീനെ പോലെ ഒന്നുമല്ല, എന്തെങ്കിലും ഉണ്ടെ വാ തുറന്ന് സംസാരിക്കണം.
ആഹാ, ഇത് ആരൊക്കെയാ വന്നേക്കുന്നത്? വിശേഷം?
ആ, കുറച്ച് ദിവസമായി ഇങ്ങനെ വരണം കാണണം എന്നൊക്കെ ഓർത്തിരിക്കുന്നു. ഇവൾക്ക് ലീവ് കിട്ടിയപ്പോ ഇങ്ങ് പോന്നാ.
ആ, എന്നാണ്ട് മോളെ വിശേഷം?
സുഖമായിട്ടിരിക്കുന്ന ആന്റി. ഇപ്പൊ കൂട്ടുണ്ടല്ലേ അടുത്ത ആളുള്ളോണ്ട്.
ആ, അതേ മോളെ, ആവശ്യം അടുത്താണ്ട് എന്നേലും ആവശ്യമുണ്ടെങ്കിൽ ഓടി ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾക്ക് വരാലോ. ഇപ്പോഴത്തെ പ്രസവത്തിനൊക്കെ ഹോസ്പിറ്റൽ ചിലവ് എന്നതല്ലേ.
ആ.
മോനാണേ ഭയങ്കര ടെൻഷനാ. അവൻ വേണ്ട ഇതെല്ലാം നോക്കാൻ, അവനങ്ങ് ആകെ ടെൻഷനാ.
ചേച്ചി ഇങ്ങ് വന്നേ, പഞ്ചസാര കറക്റ്റ് ആണോ നോക്കാം. ഇപ്പൊ വരാവേ.
എടി, ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ? അവർക്ക് കൊണ്ടില്ലേ?
ഓ ചേച്ചി ഒന്ന് പോ ഇപ്പൊ.
ഏ, നീ വിളിച്ചിട്ടല്ലേ ഞാൻ വന്നത്?
പതുക്കെ പറ, പോന്ന്.
ആ അതെ, പ്രസവ ചെലവിൻ്റെ കാര്യത്തെക്കുറിച്ച് ഇവിടെ പറയണമെന്ന് അവൾ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന്, ഇപ്പോൾ ഒരു പ്രസവ ചെലവിൻ്റെ കാര്യമൊന്നും അറിയണ്ട.
കുറച്ച് നാളായിട്ടേ ചേച്ചിക്ക് മനസ്സിന് അത്ര സുഖമില്ല.
ആർക്കാ അവിടെ പ്രശ്നം എന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായി.
ഒരു സ്ത്രീ അമ്മയാകാൻ പോകുന്നെന്നുള്ള വാർത്ത വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. പക്ഷേ ഇന്നത്തെ ഹോസ്പിറ്റൽ ബില്ലുകൾ ആലോചിക്കുമ്പോഴാണ് വളരെ ടെൻഷൻ ആവുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഒരു മെറ്റേണിറ്റി ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് ആലോചിക്കേണ്ടത്. നേരത്തെ തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നതാണ് വളരെ നല്ലത്. ഇനി അങ്ങനെ ഇല്ലാത്തവർക്ക് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പ്രഗ്നൻ്റ് ആയതിനു ശേഷവും നമ്മൾക്ക് ഈ പ്ലാൻ എടുക്കാവുന്നതാണ്. എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും 3 മാസത്തെ വെയിറ്റിംഗ് പീരീഡിൽ ഈ പ്ലാൻ എടുക്കാവുന്നതാണ്. പല കമ്പനികളും കമ്പയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പോളിസി നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഓൺലൈനായിട്ട് എടുക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 25% വരെ ഡിസ്കൗണ്ടും ഈ പ്ലാനുകൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി നോക്കുക, ആവശ്യമുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. Thank you.
Subscribe channel.
My.
Channel.